റോബോട്ടാണത് ബോൺ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫീഡ് ചെയ്ത ഡേറ്റ എത്രയാണോ അതനുസരിച്ചുള്ള അലൈൻമെൻ്റ് ആയിരിക്കും ആ റോബോട്ട് ആ മുട്ടിലുണ്ടാക്കുക.
ആ ആ ഓ
മാറ്റി വെച്ച ജോയിൻറ്റിനകത്തായിരിക്കും.
ഓ മാറ്റി വെച്ചാൽ ഇങ്ങനെ ആയിരിക്കുന്നത് അല്ലേ?
കണ്ടോ, ഇങ്ങനെയാണിത് മാറ്റി. അതായത് ഇതുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമ്മുടെ മൂവ്മെൻറ്റ്സ് മുട്ട് നടക്കും മൂവ്മെൻറ്റ്സ് നടക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മളെ മുട്ട് മടങ്ങുന്നവരൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെയാണ്.
ആ ആ ഓക്കെ. മനുഷ്യന്റെ മുട്ട് മടങ്ങുന്നത് ഇങ്ങനെയാണ്.
അപ്പോൾ കാർട്ടിലേജ് പോകുമ്പോൾ ഇതുപോലെയാവും.
ഓക്കെ.
ഈ പല പലയിടത്തും ഉണ്ടാവും, ബോൺ എക്സ്പോസ്ഡ് ആവും, ഇറഗുലർ ആവും, എല്ല് തമ്മിൽ മേളിലത്തെ എല്ലും താഴത്തെ എല്ലും തമ്മിൽ ഒരയുന്ന സ്റ്റേജിലാവും.
ആ ഓ
അപ്പോഴാണ് മുട്ടിന് ഈ കരകര സൗണ്ട് വരും, ഭയങ്കരമായിട്ട് വേദന.
ആ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വളരെ സന്തോഷമുണ്ട് നമ്മുടെ ഹെൽത്ത് ഇന്നോവേഷൻ സീരീസും ആളുകൾക്ക് ഇഷ്ടമാകുന്നു എന്നറിയാൻ വളരെ സന്തോഷം. നമ്മൾ ആക്ച്വലി ഓൺട്രപ്രണേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വീടെന്ന സ്വപ്നമുണ്ട്, ബിസിനസ് പോഡ്കാസ്റ്റ് ഉണ്ട്. അടുത്തൊരു പ്ലേലിസ്റ്റ് കൂടിയാണ് ഹെൽത്ത് ഇന്നോവേഷൻ സീരീസ്. ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ നമ്മുടെ എല്ലാ ആളുകൾക്കും പ്രയോജനകരമാണ്. കാരണം പ്രായമാകും തോറും നമ്മുടെ ആളുകൾക്ക് കുടുംബത്തിൽ ഒരാൾ വെച്ചുണ്ട് കാലിന് മുട്ട് വേദനയുള്ള ആളുകൾ. അപ്പോൾ ഇത് നമ്മുടെ ഒരു വീഡിയോയിൽ കൊണ്ടുവരുന്നത് വളരെ അതിയായിട്ട് ആഗ്രഹിച്ചു. അതിന് പറ്റിയ ഒരാളെ തന്നെയാണ് നമുക്ക് കിട്ടിയേക്കണത്, വിജയമോഹൻ സാർ. ഞാനിപ്പോൾ നിൽക്കുന്നത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. വിജയമോഹൻ സാറ് ഓൾമോസ്റ്റ് അയ്യായിരത്തിനടുത്തോളം മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്തൊരു മനുഷ്യനാണ്. അപ്പോൾ സാറിന് നമുക്ക് കിട്ടിയൊരു സന്തോഷം. Thank you sir, thank you so much.
Thank you.
വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള മനുഷ്യനാണ്. ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു. ഞാൻ പറഞ്ഞു ശരിയല്ലേ, നമ്മുടെ എല്ലാ ആളുകൾക്കുള്ള മെയിൻ പ്രശ്നമല്ലേ അല്ലേ?
അതെ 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 അതെ
ഇത് എന്തുകൊണ്ടാണ് സാറേ മെയിനായിട്ട് സംഭവിക്കണം?
പ്രധാനമായിട്ടും പ്രായം കൊണ്ട് തന്നെ വരുന്നതാണ്.
ആ
കാര്യം നമ്മളതിൻ്റെ ഒരു ഒരു ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ മനുഷ്യന് അസുഖം വരുന്ന എത്ര വയസ്സിലാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടാണ് ഇല്ലേ?
ആ അതെ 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 ആ
അപ്പോൾ ഈ മനുഷ്യ ശരീരം ഒരു യന്ത്രമായിട്ട് എടുക്കുവാണെങ്കിൽ ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ്.
ആ ആ ആ
നമുക്കറിയാം നമ്മുടെ മുൻ മുൻ ജനറേഷനിൽ അമ്പത്തഞ്ച് വയസ്സിൽ റിട്ടയർ ചെയ്യുമ്പോൾ അതൊരു വലിയ സംഭവമായിരുന്നു.
ആ അതെ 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 ആ
ഇതിപ്പോൾ അത് മാറി. ഇപ്പം നമ്മൾ സയൻസ് ഒരുപാട് ഡെവലപ്മെൻറ്റ് വന്നു. ഇപ്പം പല അസുഖങ്ങളും നമ്മൾ കൺട്രോൾ ചെയ്തു, ക്യാൻസറിനെ വരെ ട്രീറ്റ് ചെയ്യുന്നു.
ആ ആ
അങ്ങനെ നമ്മളെ ഈ ആവറേജ് ലൈഫ് അമ്പത് വയസ്സിൽ നിന്ന് ഇപ്പോൾ തൊണ്ണൂറ് വയസ്സിലേക്ക് എത്തി.
എത്തി, ലൈഫ് സ്പാൻ മാറി.
പക്ഷേ ലൈഫ് സ്പാൻ അത്രയും കൂടി.
ആ
പക്ഷെ നമ്മുടെ ശരീരം ആക്ച്വലി അത്രയും നാൾ അതുപോലെ അതേ ആരോഗ്യത്തോട് ജീവിക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്ത ഒരു യന്ത്രമല്ല. അപ്പം അതിന് തേയ്മാനം വരും.
അതെ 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 ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ വരുന്ന പോലെ തന്നെ പറഞ്ഞ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ മുട്ടിനും ഇടുപ്പിനും നട നട്ടലിനും ഒക്കെ തേയ്മാനമൊക്കെ ഇങ്ങനെ തുടങ്ങും.
ആ തേയ്മാനോട് റോബോട്ടാണ് ഇപ്പൊ അല്ലേ? റോബോട്ട് റോബോട്ട് വരെയാണ് അല്ലേ
ഇപ്പോൾ ലേറ്റസ്റ്റ് റോബോട്ടാണ് അതിനകത്ത്. അപ്പോൾ റോബോട്ട് ഉപയോഗിച്ചുള്ള knee replacement ആണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഡെവലപ്മെൻറ്റ്.
കാണുന്നത്? ഓക്കെ. ഇവിടെ നമുക്ക് ഡോക്ടർ ഇതേ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനായിട്ട് ഒരു സാധാരണ നമ്മുടെ മനുഷ്യന്റെ മുട്ടിനുള്ള രണ്ട് മൂന്ന് ഡെമോൺസ്ട്രേറ്റ് ഇതാണല്ലേ സാറേ ഡോ യഥാർത്ഥത്തിൽ യഥാർത്ഥ ഒരു മനുഷ്യന്റെ മുട്ട് എന്ന് പറയണത് അല്ലേ?
അതെ, നോർമലി നമ്മളെ ഒരു മുട്ടിൻ്റെ ഷേപ്പ് ഇങ്ങനെ വരുന്നത്.
ആ ആ ആ
ഇത് തുടയല്, ഇത് കാലിൽ രണ്ട് എല്ലുകളുണ്ട്, ഒരു വലിയ എല്ലും ചെറിയ എല്ലും. ഈ രണ്ട് എല്ലിൻ്റെയും അഗ്രഭാഗത്തായിട്ട് ഈ ഈ നീല കളറിൽ കാണുന്നത് അതായത് കാർട്ടിലേജ് എന്ന് പറയും, തരുണാസ്ഥി എന്ന് പറയും.
ഓക്കെ ഓക്കെ ആ ആ ആ
അത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മുടെ മൂവ്മെൻറ്റ്സ് മുട്ട് നടക്കും മൂവ്മെൻറ്റ്സ് നടക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മളെ മുട്ട് മടങ്ങുന്നവരൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്.
മനുഷ്യന്റെ മുട്ട് മടങ്ങുന്നത് ഇങ്ങനെയാണ്.
ഇത് ഇത് തമ്മിൽ ഇത് കണ്ടാൽ മനസ്സിലാവും, ഇതിനകത്തൊന്നും ഒന്നും ഒന്നിനോട് കയറ്റി വെച്ചിട്ടൊന്നുമില്ല.
ഓക്കെ. ആ ആ ആ
രണ്ട് ബോൺ ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. അതിന് ചുറ്റി രണ്ട് സൈഡിലും ഈ ലിഗമെന്റ്സ് ഉണ്ട്.
ആ ഇതാണ് ചില ആൾക്കാർക്ക് ലിഗമെന്റ് പൊട്ടി എന്ന് പറയണത്,
രണ്ട് ബോണിനെ കണക്ട് ചെയ്ത ലിഗമെന്റ്സ് അകത്തുമുണ്ട്. അത് ഈ അകത്ത് ലിഗമെന്റാണ് സാധാരണ പൊട്ടാറുള്ളത്.
ഇത് അല്ലേ?
അപ്പോൾ പുറത്ത് രണ്ടെണ്ണം, ഫ്രണ്ടിൽ ഒരെണ്ണം, ബാക്കിൽ ഒരെണ്ണം, അങ്ങനെ നാല് ലിഗമെന്റാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്.
ഓ ഓ കാണുന്നത്. ആ ഇതൊരു നോർമൽ ഒരാളുടെ മുട്ട് ഇങ്ങനെ ഇരിക്കുന്നത്.
അതെ,
വേറൊരു മുട്ട് നമ്മുടെ അടുത്തുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഡെമോൺസ്ട്രേഷൻ. ഇത് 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 കുറച്ചൊരു എന്താ സാർ ഇത് സംഭവിച്ചേക്കണത് എന്താണത്?
ഇതിപ്പോൾ സംഭവിച്ചത് കഴിഞ്ഞാൽ നീല കളറുള്ള ഭാഗം ഇതിനകത്തില്ല.
ആ ഇത് ഇതിൽ തന്നെ നീല കളറുള്ള സാധനം ഇല്ല.
അതായത് ഈ കാർട്ടിലേജ്, ഈ കാർട്ടിലേജ് തേഞ്ഞ് പോകുന്നതിനെയാണ് നമ്മൾ തേയ്മാനം എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ
അല്ലെ എല്ലല്ല തേയുന്നത്, ഈ കാർട്ടിലേജ് തേഞ്ഞ്.
ഇതല്ലേ? ഓക്കെ ഓക്കെ
ഈ കാർട്ടിലേജ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു നോർമൽ ഒരു ഒരു സൈക്കിളിൻ്റെ ഒരു ഇത് വീല് കറങ്ങുകയാണെങ്കിൽ അതിനകത്ത് ബെയറിങ്സ് ഉണ്ടല്ലോ.
ആ ആ ആ
ആ ബെയറിങ്സ് പൊട്ടിപ്പോയാൽ എങ്ങനെ മൂവ് ചെയ്യുക?
കറക്റ്റ് കറക്റ്റ്.
അല്ലെങ്കിൽ ഒരു കതകിൻ്റെ വിജാഗിരി അത് തുരുമ്പിച്ചിരുന്നാൽ എങ്ങനെ മൂവ് ചെയ്യുക?
ഓ
അതാണ് ഈ കാർട്ടിലേജ് പോകുമ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ കാർട്ടിലേജ് പോകുമ്പോൾ ഇതുപോലെയാവും.
ഓക്കെ
ഈ പലയിടത്തും ഉണ്ടാവും, ബോൺ എക്സ്പോസ്ഡ് ആവും, ഇറഗുലർ ആവും, എല്ല് തമ്മിൽ മേളിലത്തെ എല്ലും താഴത്തെ എല്ലും തമ്മിൽ ഒരയുന്ന സ്റ്റേജിലാവും.
ആ ഓ
അപ്പോഴാണ് മുട്ടിന് ഈ കരകര സൗണ്ട് വരും, ഭയങ്കരമായിട്ട് വേദന വരും.
ആ
പിന്നെ ഈ ഒരയുന്നത് കാരണം അതിനകത്ത് ഇൻഫ്ലമേഷൻ വന്നിട്ട് സ്വെല്ലിങ് വരും.
സ്വെല്ലിങ് വരും.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് അതുകൊണ്ടാണ്.
അപ്പൊ യഥാർത്ഥത്തിൽ മുട്ട് തേയ്മാനം എന്ന് പറയണത് സാറ് പറയണത് ഈ സാധനം ഉരഞ്ഞുരഞ്ഞ് തീരിലാണ്,
കാർട്ടിലേജ് അഥവാ തരുണാസ്ഥിയുടെ തേയ്മാനമാണ് മുട്ട് തേയ്മാനം എന്ന് പറയുന്നത്, എല്ലിൻ്റെ അല്ല.
അല്ലാണ്ട് എല്ലാം ഉരഞ്ഞതില്ലല്ലോ. ആൾക്കാർക്ക് തെറ്റിദ്ധാരണ.
പക്ഷെ അങ്ങനെ അങ്ങനെ വന്ന് കാർട്ടിലേജ് ഇല്ലാതാവുമ്പം ഈ എല്ല് ബോൺ എക്സ്പോസ്ഡ് ആവും.
ആ
എല്ല് എക്സ്പോസ്ഡ് ആവുമ്പോൾ പിന്നെ എല്ല് തമ്മിൽ ഒരയാൻ തുടങ്ങും.
ഓ വേദന ഉണ്ടാകുന്നത്.
അപ്പോഴാണ് സിവിയർ ആയിട്ടുള്ള ഒരു പെയിൻഫുൾ സ്റ്റേജിലേക്ക് പോകുന്നത്.
ഓക്കെ.
ഈ ആദ്യത്തെ സ്റ്റേജിൽ ഈ കാർട്ടിലേജ് തേഞ്ഞ് തുടങ്ങുന്ന സ്റ്റേജിലാണ് നമുക്ക് medicines, injections, stem cells treatment അങ്ങനെയൊക്കെ ഉള്ളത്.
ആ ആ
പക്ഷേ ഈ ഒരു സ്റ്റേജ്, അതായത് കാർട്ടിലേജ് കംപ്ലീറ്റ് പോയി കഴിയുമ്പോൾ പിന്നെ നമുക്കത് ഓപ്പറേഷൻ കൊണ്ട് മാത്രമേ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ അപ്പൊ സാറേ നമ്മളെ രണ്ട് മുട്ട് കണ്ട്, സാധാരണ ഒരാളുടെ മുട്ടും പിന്നെ തേയ്മാനം വന്നാലുള്ള ഒരു പ്രോസസ്സ് നമ്മൾ കണ്ടു.
അതെ അതെ അതെ
ഇനി തേയ്മാനം വന്ന ആളുകൾക്ക് മുട്ട് റീപ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന robotic surgery.
ഓക്കെ
അതാണ് നമ്മൾ സാറ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ
ഇവിടെ അതിന്റെ കുറെ സാധനങ്ങൾ നമുക്ക് കാണാം. ഒന്ന് ഒന്ന് നമുക്കൊന്നുകൂടെ സാറിന് വിവരിച്ചാ എന്താ ഇതൊക്കെയാണെന്ന്.
അതെ അതെ ഞാൻ നേരത്തെ ഇത് കാണിച്ചില്ലേ നമ്മുടെ വിഭാഗം ഓർമ്മയുണ്ട് നേരത്തെ ഞാൻ പറഞ്ഞത് ഈ ഒരു തേയ്മാനം വന്ന് ഇത്രേ പോയിരിക്കുന്നു.
ആ ആ കാണിച്ച് കാണിച്ച് ആ ആ തേയ്മാനം. ആ ആ
അപ്പോൾ ഈ തേയ്മാനം വന്നു കഴിയുമ്പം ഈ എല്ല് തമ്മിൽ ഒരയുന്നു, അത് കാരണം അസഹനീയമായ വേദന ഉണ്ടാവുന്നു.
ആ വേദന. ആ
അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് തമ്മിൽ ഒരയാൻ പാടില്ല, പക്ഷേ മുട്ട് മടക്കാനും നിവർക്കാനും പറ്റണം.
ആ പറ്റണം സ്മൂത്തായിട്ട്.
അതിനാണ് നമ്മൾ ഈ ഒരു മുട്ട് മാറ്റി വയ്ക്കൽ എന്ന് പറയുന്ന ഒരു ആർട്ടിഫിഷ്യൽ ജോയിൻറ്റ് നമ്മൾ അകത്ത് വയ്ക്കുക ചെയ്യുക ഇതിനകത്ത്.
ഓക്കെ ഓക്കെ ആ
അതായത് പിന്നീട് ഈ ഒരു മൂവ്മെൻറ്റ് നടക്കുന്നത് അത് മാറ്റി വെച്ച ജോയിൻറ്റിനകത്തായിരിക്കും.
ആ ഓ മാറ്റി വെച്ചാൽ ഇങ്ങനെ ആയിരിക്കുന്നത് അല്ലേ?
കണ്ടോ, ഇങ്ങനെയാണിത് മാറ്റി. അതായത് ഇതുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു തുടയലിൻ്റെ അഗ്രഭാഗത്ത് ഈ കാർട്ടിലേജ് പോയ ഭാഗത്ത് ഇതുപോലെ ഒരു ക്യാപ്പ് വരും, മെറ്റൽ ക്യാപ്പ്.
ആ ആ ആ ഓക്കെ ഓക്കെ
എന്നിട്ട് ഇവിടെ താഴെ താഴത്തെ ഈ കാർട്ടിലേജ് പോയ ഭാഗത്ത് ഇവിടെ ഒരു പ്ലാറ്റ്ഫോം വരും.
ആ ഓക്കെ
പക്ഷേ നമുക്ക് ഇത് രണ്ടും മെറ്റലാണ്.
ആ
മെറ്റലും മെറ്റലും കൂടെ ഉരഞ്ഞാൽ അറിയാമല്ലോ എന്തായാലും ഡാമേജ് വരും.
പറ്റില്ല. ആ ഡാമേജ്.
അപ്പോൾ അതുകൊണ്ട് അതിനിടയ്ക്ക് ഒരു പോളി എത്തിലിൻ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ഉപയോഗിക്കുന്നത്, അതാണ് ഈ ഈ വെളുത്ത് കാണുന്നത്.
അതാണ് ഈ കാണുന്നത്. ഓക്കെ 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 ഫൈൻ.
മനസ്സിലായി?
ആ
ഇത് ഇതിന് ഇത് പല സൈസാണ്. ഓരോ നമുക്ക് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ആദ്യം മുട്ട് തുറന്നിട്ട് നമുക്കിങ്ങനെ ഡിഫറെൻറ്റ് സൈസസ് ഉള്ള ഇങ്ങനെ പ്രോസസ്സ് ഉണ്ടത്.
ആ
അത് എട്ടോ ഒമ്പതോ സൈസിൽ ഇങ്ങനെ അവൈലബിൾ ആണ്.
ഓക്കെ
ഇതിപ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതാണ് ഏറ്റവും ഏറ്റവും ചെറുത്, ഇതാണ് ഇപ്പോൾ ഏറ്റവും വലുത്.
ഓക്കെ ചെറുത്, ആ വലുത്, ആ
അപ്പം നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ അത് മെഷർ ചെയ്യും, എങ്ങനെയാണ് ആ മുട്ടിൻ്റെ ഇത് നമ്മൾ അളന്ന് നോക്കും.
ഓക്കെ ആ
അളന്ന് നോക്കിയിട്ട് ഈ ഏത് ഏത് സൈസ് ലെഫ്റ്റും റൈറ്റും വേറെ വേറെയാണ്.
ആ ആ ആ
ലെഫ്റ്റിന് ഇത്രയുണ്ട്, റൈറ്റിന് അത്രയും സെറ്റുണ്ട്. ഓരോന്നും നോക്കിയിട്ട് ഏതാണോ അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതെന്ന് കണ്ടുപിടിച്ചിട്ട് ആ സൈസിലുള്ളതാണ് അതിനകത്ത് ഫിക്സ് ചെയ്യുക.
ആ ഓ അങ്ങ അങ്ങനെ ഫിക്സ് ചെയ്യണതാണ് ഈ കാണുന്നത്.
മനസ്സിലായി? അങ്ങനെ ഫിക്സ് ചെയ്യുന്നതാണ് ഈ കാണുന്നത് ഈ കാണുന്നത് അപ്പോൾ ഇത് മേളിൽ വരും, പിന്നെ താഴെ ഇതുപോലൊരു പ്ലാറ്റ്ഫോം വരും.
അതെ, ഓക്കെ ഓക്കെ. ആ ആ
എന്നിട്ട് ഇത് കണ്ടില്ലേ ഈ ഡിഫറെൻറ്റ് കളറിലിരിക്കുന്നത്.
ആ ഇവിടെ കളേഴ്സ് ഉണ്ട്.
ഇതിപ്പം ആ എട്ട് മില്ലിമീറ്റർ, ഒമ്പത് മില്ലിമീറ്റർ, പതിനൊന്ന് മില്ലി, അങ്ങനെ പതിനേഴ് മില്ലിമീറ്റർ വരെയുണ്ട്.
ആ ആ
അത് നമ്മൾ ഇത് ഫിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ ഓരോന്നായിട്ട് വെച്ച് നോക്കും ഇതിനിടയ്ക്ക്. അപ്പം ഏത് വെക്കുമ്പോഴാണോ ഈ പറഞ്ഞ ലിഗമെൻസ് ഏറ്റവും കറക്റ്റായിട്ട് അലൈൻഡ് ആവുന്നത് എന്ന് നോക്കിയിട്ട് അതിപ്പം നമുക്ക് സപ്പോസ് അത് ചെയ്യുമ്പോൾ ഒരു പന്ത്രണ്ട് മില്ലിമീറ്ററാണ് കാണുന്നതെങ്കിൽ പന്ത്രണ്ട് മില്ലിമീറ്ററിൻ്റെ സാധനം എടുത്ത് ഫിക്സ് ചെയ്യും.
റൈറ്റ്, ആ ഫിക്സ് ചെയ്യും.
അപ്പോഴാണ് അത് അപ്പോൾ അപ്പോൾ അത് കഴിഞ്ഞുള്ള മൂവ്മെൻറ്റ്സ് നടക്കുന്നത് ഈ ജോയിൻറ്റ്.
ഓക്കെ ഓക്കെ. പിന്നെ ഒരയില്ല, ഈ മെറ്റൽ തമ്മിൽ ഒരയില്ല.
പിന്നെ മുട്ടിൻ്റെ മൂവ്മെൻറ്റ്സ് നടക്കുന്നത് ഈ ജോയിൻറ്റിനകത്താണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലേ? അപ്പം രണ്ട് കാര്യങ്ങൾ, ഒന്ന് വേദനയില്ലാവും, രണ്ട് ചിലർക്ക് ഈ തേയ്മാനം വന്നിട്ട് മുട്ട് വല്ലാതെ വളഞ്ഞു പോകും.
ആ ഓക്കെ.
അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ആ വളവും കറക്റ്റാവും, നേരെയാക്കി വയ്ക്കാം.
ഓ നമ്മുടെ ആളുകളെ സാറേ, ഈ മുട്ട് മാറ്റി വെക്കലെന്ന് പറയുമ്പോൾ ഇതുവരെ എന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല.
ആ ഓക്കെ ഓക്കെ ആ
ടെക്നിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പൊ ഇപ്പൊ ഡോക്ടർ ഇവിടെ ചെയ്യുന്ന റോബോട്ടിക്, അപ്പൊ ഇതിലെവിടെയാണ് റോബോട്ടിന്റെ സ്ഥാനം വരണേ?
അതെ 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 ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് നമ്മളിപ്പം നമ്മുടെ ഇടുപ്പിൻ്റെ ജോയിൻ്റ് ഇല്ലേ, ഇടുപ്പിൻ്റെ എല്ലാം എന്ന് പറഞ്ഞാൽ ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് എന്ന് പറയും.
ആ ഇങ്ങനെയൊക്കെ.
ഒരു സോക്കറ്റ് ഉണ്ട്, ഒരു ബോളുണ്ട്, അത് അതിനകത്ത് മൂവ് ചെയ്യാണ്.
ആ ആ
പക്ഷേ നമ്മുടെ മുട്ടെന്ന് വെച്ചാൽ ഈ രണ്ട് തുടയുടെ എല്ലും കാലിൻ്റെ എല്ലും തമ്മിൽ ഇങ്ങനെ വെറുതെ ചേർന്നിരിക്കുന്നേ ഉള്ളൂ, ഒന്നും ഒന്നിനകത്തേക്കൊന്നും പോകുന്നില്ല.
ഓക്കെ. ആ
ഇതിനെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ ഉള്ള ലിഗമെൻസും മെനിസ്കസും ഒക്കെയാണ് ഉള്ളത്.
ആ
അപ്പം ഇത് മൂവ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരഞ്ഞുള്ള മൂവ്മെൻറ്റാണ് വരിക, ഒന്നൊന്നിൻ്റെ പുറത്തിരുന്നാൽ മൂവ് ചെയ്യുക. മനസ്സിലായോ?
ഓക്കെ ഓക്കെ.
അപ്പോൾ തേഞ്ഞ് തേഞ്ഞ് പോകുന്നതോറും ഇതിൻ്റെ അലൈൻമെൻറ്റിലും വ്യത്യാസം വരും.
ആ
അപ്പം നമ്മളൊരു കൃത്രിമ സന്ധി അവിടെ വെക്കുമ്പോൾ അത് ഈ നമ്മളെ ബോഡി ആക്സിസ് എന്ന് പറയും, മെക്കാനിക്കൽ ആക്സിസ് എന്ന് പറയും.
ആ ആ ആ
ആ ആക്സിസിൽ കറക്റ്റായിട്ട് ഇത് അലൈൻ ചെയ്ത് വെക്കണം.
ആ
ആ അലൈൻമെൻറ്റ് വെക്കുക എന്നുള്ളതാണ് ഒരു സക്സസ്ഫുൾ സർജൻ്റെ എക്സ്പീരിയൻസ്. ഈ റോബോട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം അതാണ്. പണ്ട് നമ്മൾ ഈ പണ്ടെന്നല്ല ഇപ്പോഴും നോർമൽ ടി കെ ആർ ചെയ്യുന്നത് ഇതുപോലെയുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ച് ആ അലൈൻമെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് അതനുസരിച്ച് ബോൺ പ്രിപ്പയർ ചെയ്ത് സാധനം വെക്കുക എന്നുള്ളതാണ്.
ആ ആ
ഇപ്പോൾ റോബോട്ടിക് ടി കെ ആർ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ആദ്യം ആ കാലിൻ്റെ ഫുൾ സി ടി സ്കാൻ എടുക്കും, ഇടുപ്പ് മുതൽ പാദം വരെയുള്ള സി ടി സ്കാൻ എടുത്തിട്ട് അതിൻ്റെ ഒരു ഒരു ത്രീ ഡി മോഡൽ നമ്മൾ സോഫ്റ്റ്വെയറിൽ ഇപ്പോൾ ഈ ഗെയിംസ് ഒക്കെ ഉള്ള പോലെ ഇപ്പോൾ കളിക്കുന്ന സോഫ്റ്റ്വെയർ ഗെയിംസ് ഉണ്ടല്ലോ, അതുപോലെ ഒരു ത്രീ ഡി മോഡൽ ഈ സോഫ്റ്റ്വെയറിൽ ഉണ്ടാക്കും.
ഓക്കെ. ആ ആ ആ ആ ആ ആ ഓക്കെ.
ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ഓപ്പറേഷൻ്റെ തലേ ദിവസം ആ റോബോട്ടിക് ടെക്നീഷ്യനും സർജനും കൂടെ ഒരുമിച്ചിരുന്നിട്ട് ഈ സർജറി ഫുൾ അതിനകത്ത് ചെയ്യും സോഫ്റ്റ്വെയറിൽ.
ആ ഓ ഫസ്റ്റ് ആ ആ
ആ മനസ്സിലായി. അപ്പം എവിടെ എത്ര മില്ലിമീറ്ററിൽ നമ്മൾ ആ ബോൺ പ്രിപ്പയർ ചെയ്യണം, എത്ര ഡിഗ്രി ആംഗിളിൽ ഇത് വെക്കണം, അല്ലെങ്കിൽ അലൈൻമെൻറ്റ് കറക്റ്റ് ആവണമെങ്കിൽ എത്ര ഇപ്പം ഇൻക്ലിനേഷൻ, റൊട്ടേഷൻ പലതുണ്ടല്ലോ.
ആ
അപ്പോൾ അതിനകത്ത് നോക്കുകയാണെങ്കിൽ ഇതിപ്പം ഈ ഇതിപ്പം ഈ റൊ ഇങ്ങനെ ഇരിക്കാം, അല്പം തിരിഞ്ഞിരിക്കാം, അപ്പോൾ അതിൽ ഈ താഴത്തെ പ്ലാറ്റ്ഫോം തന്നെ ഇങ്ങനെ ഇരിക്കാം, അല്ലെങ്കിൽ കറങ്ങിയിരിക്കാം.
ആ
അപ്പോൾ അതിന് ഇൻക്ലിനേഷൻ, റൊട്ടേഷൻ, അങ്ങനെയുള്ള പല കാൽക്കുലേഷൻസ് ഉണ്ട്.
ഓ ആ
അതിങ്ങനെ ട്രയൽ ആൻഡ് എറർ ചെയ്ത് നോക്കും അതിനകത്ത്. എന്നിട്ട് ഏതാണ് ആ പേഷ്യന് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും.
ആ
അത് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് മൂവ് ചെയ്ത് നോക്കാൻ പറ്റും, ഒരു അനിമേഷൻ പോലെ.
ഓ ആ ആ ആ ആ ആ
അപ്പോൾ എത്ര കറക്റ്റായിട്ടുള്ള ആക്യുറസി വരുന്ന ഏതിനാന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ ഡേറ്റ ഔട്ട്പുട്ട് എടുത്തിട്ട് അതാണ് റോബോട്ടിലേക്ക് ഫീഡ് ചെയ്യുന്നത്.
ആ ഓക്കെ, അപ്പൊ കറക്റ്റ് ആയിരിക്കും, ഹ്യൂമൻ എറർ വരാനുള്ള പോസിബിലിറ്റി ഇല്ല.
അതെ, അപ്പോൾ അതെ അതെ പിറ്റേന്ന് റോബോട്ട് റോബോട്ടാണത് ബോൺ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫീഡ് ചെയ്ത ഡേറ്റ എത്രയാണോ അതനുസരിച്ചുള്ള അലൈൻമെൻ്റ് ആയിരിക്കും ആ റോബോട്ട് ആ മുട്ടിലുണ്ടാക്കുക.
ആ ആ ഓ ഇതാണ്
അപ്പോൾ അതിൻ്റെ അലൈൻമെൻറ്റിൻ്റെ ആക്യുറസി ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്കുന്നു. ഒന്ന് കാര്യം, ഒന്ന് നമ്മൾ തലേന്നിരുന്നത് ട്രയൽ ആൻഡ് എറർ ചെയ്ത് കാൽക്കുലേറ്റ്, സാധാരണ നീ knee replacement ചെയ്യുമ്പോൾ ഒരു തവണ ഓപ്പൺ ചെയ്യുന്നു, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
മനസ്സിലായി. ആ ആ ആ
മറ്റേത് തലേ തവണ രണ്ടു മൂന്ന് നമ്മൾ ചെയ്ത് നോക്കുവാണ്, എന്നിട്ട് ഏതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് കണ്ടുപിടിച്ചിട്ട് അതാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഏറ്റവും ബെസ്റ്റ് ആ പേഷ്യന് വേണ്ടതാണ് റോബോട്ട് കട്ട് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ ക്വാളിറ്റി ക്വാളിറ്റി സാധനം പേഷ്യന്റിന് കിട്ടും അല്ലേ?
അല്ല, സാധനത്തിൻ്റെ അല്ല, ക്വാളിറ്റി അലൈൻമെൻറ്റ്, ക്വാളിറ്റി അലൈൻമെൻറ്റ് പേഷ്യന് കിട്ടും.
അലൈൻമെന്റ് കിട്ടും. ഓക്കെ ഓക്കെ ഓക്കെ,
പിന്നെ വേറെ കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞ ചില പ്രത്യേക ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ചാണ് അലൈൻമെൻറ്റ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ബോണിനകത്തേക്ക് ചില ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ കയറ്റേണ്ടി വരും.
ശരിയാക്കും. മനസ്സിലായി. അതൊക്കെ പ്യൂർലി ടെക്നിക്കലാണ്.
നോർമൽ ടീ നോർമൽ ടീ അതെ, അതൊന്നും ടി കെയറിൽ വേണ്ട.
അതെ, വേണ്ട വേണ്ട.
അപ്പോൾ അതുകൊണ്ട് ഗുണമെന്ന് വെച്ചാൽ അത്രത്തോളം ബ്ലഡ് ലോസ് കുറവായിരിക്കും.
ഓക്കെ ഓക്കെ. ഈ ബ്ലഡ് ലോസിൻ്റെ കാര്യം വന്നപ്പോൾ ഡോക്ടർ, ഇപ്പം ഇങ്ങനത്തെ നോർമലി ഇപ്പോൾ ഒരാളുടെ ഒരു നോർമൽ ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്ന ഒരാളാണെങ്കിൽ അയാൾ ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് വരാൻ എത്ര ദിവസം വേണ്ടി വരും?
പിന്നെ അതെ, നമ്മൾ ഇപ്പോഴത്തെ ഒരു പ്രോട്ടോക്കോളിൽ ഈ knee replacement ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നടത്തിക്കും.
നടത്തിക്കും.
അത് അനസ്തീഷ്യയുടെ ഒരു എഫക്റ്റ് ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് മാറും.
ആ
മാറിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ നടന്നു തുടങ്ങാം.
ഓക്കെ, അങ്ങനെയാണ്.
ആൾക്ക് കാലിൽ ഫുൾ വെയിറ്റ് കൊടുത്ത് തന്നെ നടന്നു തുടങ്ങാം.
ആ
പക്ഷെ ഒരു ഒരു മാസത്തോളം ഒരു വാക്കർ ഉപയോഗിക്കാൻ പറയും. അത് വേറെ ഒന്നുണ്ട്, നമ്മളൊരു വീഴ്ച ഒഴിവാക്കി, ഇമ്മീഡിയറ്റ് നടക്കുമ്പോൾ ഒരു വേദന വന്നിട്ട് കാല് മടങ്ങുകയോ വല്ലതും ചെയ്തൊരു വീഴ്ച ഒഴിവാക്കാൻ വേണ്ടിയാണ് ഒരു വാക്കർ ഉപയോഗിക്കാൻ പറയുന്നത്.
ആ ഓക്കെ ഓക്കെ
ഒരു മാസം കഴിഞ്ഞാൽ വാക്കർ മാറ്റി പതുക്കെ പതുക്കെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തു തുടങ്ങാം.
okay
സാധാരണഗതിയിൽ ഒരു രണ്ട് മാസം മുതൽ മൂന്ന് മാസം വരെ സമയം കൊണ്ട് പണ്ട് പണ്ടത്തെ പോലെ ബാക്ക് ടു നോർമൽ ആക്ടിവിറ്റീസ് ആണ്.
norm back to normal വരാൻ പറ്റും. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷം, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു.
അതെ,
നമ്മുടെ ഓഡിയൻസിന് ഒരു പക്ഷേ ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. വിജയമോഹൻ സാർ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കേരളത്തിൽ തന്നെ അയ്യായിരത്തിനടുത്തോളം knee replacement ചെയ്ത ആസ്റ്റർ മെഡിസിറ്റിയിലുള്ളത് നമ്മുടെ ആളുകൾക്ക് വരും കേട്ടോ.
എല്ലാവരെയൊക്കെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് വിടണം.
ഓക്കെ ഓക്കെ ഇബാദിന്റെ പേര് പറയാൻ പറഞ്ഞതാണ്.
ഏ ആ എൻ്റെ പേര് എൻ്റെ പേര് പറയാൻ വേണ്ടി പറയാം.
അതെ, പേര് പറയാൻ പറഞ്ഞു.
അപ്പോൾ ഞാൻ ഡോക്ടറോട് സംസാരിച്ചു. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള മനുഷ്യനാണ്. വളരെ നമ്മളോട് വളരെ എല്ലാ കാര്യങ്ങളും നമ്മൾക്കും മനസ്സിലാകുന്ന രൂപത്തിൽ ഡോക്ടർ പറഞ്ഞു തന്നു.
ഓക്കെ,
ആരോഗ്യത്തോടുള്ള ദീർഘായുസ് പടച്ചു തന്നിട്ട് എന്ന് പ്രാർത്ഥിക്കുകയാണ്.
thank you, thank you.
എല്ലാവിധ ആശംസകളും. അപ്പോൾ ഞങ്ങൾ ഹെൽത്ത് ഇന്നോവേഷൻ സീരീസിൽ സപ്പോ സഹകരിച്ചത് വളരെ സന്തോഷം കേട്ടോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.